English Cafe പറ്റി നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ?
Yes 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 yes
കുറേ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ നമ്മൾ വിചാരിച്ചു.
yes.
അതായത് ഇംഗ്ലീഷ് കഫേയിൽ എത്ര കോഴ്സസ് ഉണ്ട്, ആർക്ക് ജോയിൻ ചെയ്യാം, എങ്ങനെ ജോയിൻ ചെയ്യാം, എല്ലാ കാര്യങ്ങളും
നമ്മ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോസിൻ്റെ താഴേക്ക് വരുന്ന കൊമൻസിൽ കൂടുതലും അങ്ങനെ വരാറുണ്ട്.
കോമെന്റ്സ്. യാ, അപ്പം
അപ്പോൾ അതൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ yes
ഒറ്റ വീഡിയോയിൽ ക്ലിയർ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിച്ച ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഞാനിവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമുക്കത് സാറിൻ്റെ അടുത്ത് ചോദിച്ച് ഡിസ്കസ് ചെയ്ത് ക്ലിയർ ചെയ്യാം.
okay yes
okay, so ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അത് അത് എൻ്റെ ക്വസ്റ്റ്യൻ ആണ്.
okay
Why is English Cafe special, അല്ലെങ്കിൽ what makes English Cafe special?
of course നമ്മുടെ നമ്മൾ സർവീസ് കൊടുക്കുന്നതിൻ്റെ ക്വാളിറ്റി ആയിരിക്കും.
ആ
ലൈക്ക് അത് മാത്രമല്ല, ഈ ക്വാളിറ്റിയും ഈ റിസൾട്ടിൻ്റെ കാരണമായിട്ടാണ് ആളുകളൊരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മളെ അക്സെപ്റ്റ് ചെയ്തത്. മാർക്കറ്റിലുള്ള മറ്റു ബ്രാൻഡ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹ്യൂജാണ്.
ഹ്യൂജ് ആണ്.
അതിലേറ്റവും വലിയ കാര്യം നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്, നിങ്ങൾ ഓരോരുത്തരോടാണ്. കാരണം നമ്മൾ മറ്റു english ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ വെച്ച് നോക്കുന്ന സമയത്ത്, ഇവ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വരെ നമ്മുടെ സ്റ്റുഡൻസ്, നമ്മുടെ വ്യൂവേഴ്സ് വന്ന് നമ്മുടെ പേഴ്സണലി അവരുടെ ഒപ്പീനിയൻസ്, അവരുടെ റിവ്യൂ നമ്മുടെ പേഴ്സണലി ഷെയർ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം ആ ഒരു അക്സെപ്റ്റൻസ് വേറെ ഏത് ബ്രാൻഡിനും ഇന്ന് കേരളത്തിൽ ഇല്ല.
ഉം. ആ കാര്യത്തിൽ ഒരു കോൺഫിഡൻസ് ആണ്.
അപ്പം എക്സാക്ട്ലി അതിലേറ്റവും വലിയ കാര്യം നമ്മൾ കൊടുക്കുന്ന സർവീസിൻ്റെ ക്വാളിറ്റിയാണ്, നമ്മൾ നമ്മുടെ ട്രെയിനേഴ്സിൻ്റെ ക്വാളിറ്റി, നമ്മൾ കൊടുക്കുന്ന കോണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി.
അതെ അതെ. ഉം.
സോ അതാണ് ഏറ്റവും വലിയ പോയിന്റ്.
ഒരു പേഴ്സണൽ കണക്ഷൻ നമുക്ക് ഓഡിയൻസ് ആയിട്ടും സ്റ്റുഡൻസ് ആയിട്ടും ഫീൽ ചെയ്യാറുണ്ട് പലപ്പോഴും.
കണക്ഷൻ ഉണ്ട് ഓഡിയൻസിനായിട്ട് ഇതിനായിട്ട്. എക്സാക്ട്ലി, അത് ഭയങ്കര വലിയ കാര്യമാണ്, നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യമാണത്.
ഏർ, ഏർ, അത് ഭയങ്കര സന്തോഷം.
നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവാത്തൊരു കാര്യമാണ് ആ സാധനം.
True, very true.
Yes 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 yes.
Okay, ഇനി നമുക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഇംഗ്ലീഷ് കഫേയിൽ എന്തൊക്കെ കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്.
നമുക്ക് വൈഡ് വെറൈറ്റീസ് ഓഫ് കോഴ്സസ് ഉണ്ട് ആക്ച്വലി.
ഉം.
കാരണം ഫോർ എക്സാമ്പിൾ നമുക്ക് ചെറിയ പിള്ളേർക്കുള്ള കോഴ്സ് ഉണ്ട്, വലിയ ആളുകൾക്കുള്ള കോഴ്സ് ഉണ്ട്. അപ്പം entry level, secondary level, advance level, L one, L two, live, online course, ഇങ്ങനെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. online വാട്സാപ്പ് കോഴ്സ്, ഒരുപാട് കോഴ്സസ് ഉണ്ട്.
ഉം. ഉം.
യെസ് യെസ് യെസ്.
അപ്പം ഓക്കെ, ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ടുള്ള കോഴ്സസ് അല്ലേ?
ആ ലൈക്ക് ഇവിടെ വരുന്ന ആളുടെ റിക്വയർമെൻറ്റ് എന്താണോ നോക്കും, അയാളുടെ ലെവൽ ഓഫ് നോളേജ് എന്താ നോക്കും, ലാംഗ്വേജിൽ അയാൾക്ക് എത്രത്തോളം അറിയും നോക്കും, അവിടെ മുതൽ നമ്മൾ പഠിപ്പിച്ചു തുടങ്ങും. സോ അതിനനുസരിച്ചുള്ള കോഴ്സസ് നമുക്ക് ഇവിടുത്തെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇപ്പൊ പറഞ്ഞു വെച്ചിട്ട് നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ട്, വാട്സപ്പ് വഴിയുള്ള ക്ലാസ്സസ് ഉണ്ട്.
ആ യെസ് യെസ് യെസ്.
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
നമുക്ക് ഓൺലൈൻ വാട്സപ്പ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഓഡിയോ വീഡിയോയിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്.
ഓക്കെ.
അത് ഓൺലൈനായിട്ട് തന്നെ കൊടുക്കുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് ട്രെയിനർ, ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും, അതിന് സപ്പോർട്ട് ഉണ്ടായിരിക്കും. കമ്മിങ് ടു ലൈക്ക് നമ്മുടെ ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ one to one live interactive classes ആണ്. അത് വീഡിയോ ക്ലാസ്സസ് ആണ്. ലൈവായിട്ട് സൂമിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സ്ലോട്ടിൽ വൺ ഹവർ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ക്ലാസ് കൊടുക്കുന്ന രീതിയായിരിക്കും. ബട്ട് വാട്സപ്പ് ഓൺലൈൻ ക്ലാസ്സിൽ അങ്ങനെയല്ല. ട്വൻറ്റി ഫോർ അവറിൽ ഹവറിൽ നിങ്ങൾക്ക് ഏതാണോ ഫ്രീ ആയിട്ടുള്ള സമയം ആ സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കണം.
റെക്കോർഡ്.
അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് നിങ്ങൾ ഫ്രീ ആയിരിക്കണമെങ്കിൽ നിങ്ങൾ ട്രെയിനറായിട്ട് ഇന്ന് പത്ത് മണിക്ക് നിങ്ങൾ ക്ലാസ് കേൾക്കുക. നാളെ ചിലപ്പോൾ രാത്രി ഒരു മണിക്കാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് കേൾക്കാം. മനസ്സിലായി? അതാണ് ലൈവ് വാട്സപ്പ് ക്ലാസ്സും Live online class, online class WhatsApp class തമ്മിൽ വ്യത്യാസം വരുന്നത്.
WhatsApp
യെസ് യെസ് യെസ്
വ്യത്യാസം വരുന്നത്. അപ്പൊ ആർക്കൊക്കെ ജോയിൻ ചെയ്യാം ഈ ക്ലാസ്സിൽ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതായത് ഒരു നമുക്കിവിടെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്, അതേപോലെ അൻപത്തഞ്ച് അറുപത് വയസ്സായ ഇക്കാക്കന്മാർ ഇവിടെ പഠിക്കുന്നുണ്ട്. Which means ഏജോ നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നോ അതൊന്നൊരു പ്രോബ്ലമേ അല്ല. നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം മാത്രം മതി, ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി. വേറെ ഒരു ക്വാളിഫിക്കേഷനോ ഒരു സാധനവും വേണ്ട. ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രം ഉണ്ടായാൽ മതി. ആർക്കും ഇവിടെ ജോയിൻ ചെയ്യാം.
ഓക്കെ, ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി.
Exactly. Yes yes yes
okay, അപ്പൊ നമുക്ക് ഇനി അറിയേണ്ടത് ടൈം ആയിരിക്കും. ഇപ്പം പൊതുവേ ജോയിൻ ചെയ്യാൻ ഇപ്പം ഓൺലൈൻ ക്ലാസ്സസ് പ്രിഫർ ചെയ്യുന്നത് because നമുക്ക് പുറത്തൊരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാൻ ഉള്ള സമയം ഒന്നും ഉണ്ടാവാത്തതുകൊണ്ടാണല്ലോ.
yes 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 yes
അപ്പം നമുക്ക് ഏത് സമയത്തൊക്കെ ക്ലാസ് ഇവിടെ അറ്റൻഡ് ചെയ്യാം?
നമ്മുടെ ട്രെയിനേഴ്സ് ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വാട്സാപ്പ് ഓൺലൈൻ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ലൈവ് ഇൻട്രാക്റ്റീവ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സ്ലോട്ട് സ്ലോട്ട് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ ഒമ്പത് മണിക്കാണ് സ്ലോട്ട് ബുക്ക് ചെയ്തത്, അതിലും ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്.
ഉം.
നിങ്ങൾക്ക് ആ ട്വൻറ്റി ഫോർ അവറിൽ ഏതെങ്കിലും വൺ അവർ നിങ്ങൾക്ക് ചൂസ് ചെയ്താണ്ട് ബുക്ക് ചെയ്യാം. വൺ മന്ത് കോഴ്സൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
പറ്റും.
യെസ്. അപ്പോൾ ടൈം ഒരു പ്രശ്നമല്ല, അതാണ് അവസാനം പറയാനുള്ളത്.
ആ,
ലാംഗ്വേജ് പഠിക്കാൻ നിങ്ങൾക്ക് ടൈം ഒരു ബുദ്ധിമുട്ടാവുന്നില്ല. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേരാണെങ്കിൽ, അല്ലെങ്കിൽ ആരും പഠിക്കുന്ന പിള്ളേരാണ് ജോലിക്ക് പോകുന്നത്, അല്ലെങ്കിൽ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും.
പഠിക്കുന്ന പിള്ളേർ.
അതാണ് നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി അറിയേണ്ടത് ഓരോ കോഴ്സിന്റെ ഡ്യൂറേഷൻ ആണ്. ഇപ്പൊ ഇത് എത്ര മാസത്തെ കോഴ്സാണ്, അല്ലെ ആഴ്ചകളുടെ കോഴ്സാണോ, എങ്ങനെ, എന്താണ് ഡ്യൂറേഷൻ?
ഉം. നമുക്ക് സിക്സ്റ്റി ഡേയ്സിൻ്റെ കോഴ്സ് ഉണ്ട്, തേർട്ടി ഡേയ്സിൻ്റെ കോഴ്സ് ഉണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ കോഴ്സ് ഉണ്ട്, ഫോർട്ടി ഡേയ്സിൻ്റെ കോഴ്സ് ഉണ്ട്.
ആ, ഓ,
അതായത് ഒരാളിവിടെ വരുമ്പോൾ അയാളുടെ റിക്വയർമെൻറ്റ് എന്താ നമ്മൾ ചോദിക്കും, അയാൾക്ക് എന്ത് പ്രോബ്ലം ആ ലാംഗ്വേജിലുള്ള ചോദിക്കും, അതിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് സിലബസ് നമ്മൾ കൊടുക്കും.
ഉം. ഉം.
അപ്പം ആ സിലബസ് ചിലപ്പോൾ തേർട്ടി ഡേയ്സിൻ്റെ സിലബസ് ആയിരിക്കാം, ചിലപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ സിലബസ് ആയിരിക്കാം. അപ്പം ഓരോ കോഴ്സിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡേയ്സാണ്, ഡ്യൂറേഷനാണ് ആക്ച്വലി വരുന്നത്.
ഉം. ഈ ലൈഫ് കോഴ്സ് എത്ര duration?
live course Actually thirty ഡേയ്സിനാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ആ,
തേർട്ടി ഡേയ്സിൻ്റെ വൺ ഹവർ വെച്ചിട്ടില്ല. അപ്പോൾ തേർട്ടി ഹവറിൻ്റെ course.
Thirty hours ഉണ്ടാവും.
Yes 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 അങ്ങനെ വരുന്നത്.
oh, okay, nice.
അപ്പോൾ ഓരോ കോഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈം ഡ്യൂറേഷനാണ് ആക്ച്വലി വരുന്നത്.
നമ്മുടെ എൻട്രി സെക്കൻഡറി അഡ്വാൻസ്ഡ് വരുന്നത് സിക്സ്റ്റി ഡേ കോഴ്സ് ആണ്.
ഓക്കെ, സിക്സ്റ്റി ഡേയ്സിൻ്റെ കോഴ്സാണ് വരുന്നത്.
അപ്പൊ ഫോർട്ടി ഡേയ്സിന്റെ ഏതാ course?
Junior level forty seven ഡേയ്സിൻ്റെ നീ എടുക്കുന്ന ക്ലാസ് Apshi handle ചെയ്യുന്ന ക്ലാസ്, ലൈക്ക് അപ്ഷിയാണ് ക്ലാസ് എടുക്കുന്നത്, വീഡിയോ ക്ലാസ് എടുക്കുന്നത്.
Oh, sorry. Yeah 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 അത് എത്ര ഡേയ്സ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ വീഡിയോ എടുത്തങ്ങ് പോയത് കൊണ്ട്.
Yes yes
ഓക്കെ, ഇനി ആ, അറിയേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, ആ, ഇപ്പം എൻ്റെ കസിനോ അല്ല എൻ്റെ ഫാദറിനോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, രണ്ടാളെ നിങ്ങൾ ഒരേപോലെയാണോ പഠിപ്പിക്കുക?
യെസ്. ഒരിക്കലുമല്ല.
ഉം.
അപ്ഷിക്ക് ഉണ്ടായിരിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള നോളജ് ലെവൽ ആയിരിക്കില്ല അപ്ഷിയുടെ ഫാദറിന് ഉണ്ടായിരിക്കുന്നത്.
ഉം.
രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും, അല്ലേ?
ഉം.
അപ്പോൾ അപ്ഷിയുടെ ലെവൽ ഓഫ് നോളജ് നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യും, ഒരു ലെവൽ ടെസ്റ്റ് കൊടുക്കും, പിന്നെ നിങ്ങളുടെ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യും, എന്നിട്ട് അതിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് സിലബസ് തരും.
ഉം. ഉം.
അപ്ഷിയുടെ ഫാദറിന് ചിലപ്പം വേറെ രീതിയിലായിരിക്കും ക്ലാസ് വേണ്ടി വരിക.
ഉം.
ലൈക്ക് അപ്ഷിയുടെ അത്ര അല്ലെങ്കിൽ അപ്ഷിയേക്കാൾ ചിലപ്പോൾ ലാംഗ്വേജ് ഉണ്ടായിരിക്കാം.
ഉം.
അപ്പോൾ അവിടെ മുതലേ പഠിപ്പിച്ചു തുടങ്ങുക. നമ്മൾ ഈ ലെവൽ ടെസ്റ്റ് കൊടുക്കുന്നത് എന്താ, ഒരാൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ അയാൾക്ക് ഏത് മുതൽ പഠിച്ച് തുടങ്ങണം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ബേസിക് ആയിട്ട് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ പിന്നെ ബേസിക്സ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അവിടെ മുതൽ പഠിപ്പിച്ചു തുടങ്ങാം.
ഉം. ഉം.
അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അവിടെ മുതൽ പിന്നെ പഠിപ്പിച്ചു അഡ്വാൻസ് ലെവലിലേക്ക് മാത്രം പോയാൽ മതി.
മനസ്സിലായി. ഉം.
അപ്പം ഓരോരുത്തരുടെയും ലെവൽ ഓഫ് നോളജ് നോക്കി അവിടെ മുതൽ നമ്മൾ പഠിപ്പിച്ചു തുടങ്ങണം. എല്ലാവരും ഒരുപോലെയല്ല നമ്മൾ പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഇനി എ- എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്, നമുക്ക് എവിടെ നിന്നൊക്കെയാണ് സ്റ്റുഡൻസ് ഉള്ളത്, അല്ലെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ഒക്കെയാണ് നമുക്കുള്ളത്?
ക്ലിയർ? യെസ്, നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് കേരളത്തിൽ നിന്നുണ്ട്, കേരളത്തിൽ നിന്ന് പുറത്തുണ്ട്, ഈവൻ യു കെ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്.
യെസ് യെസ് യെസ്.
ഈവൻ mallus കേട്ടോ, മലയാളി സ്റ്റുഡൻസ് ഉണ്ട്. കേരളത്തിലാണെങ്കിൽ മലയാളി സ്റ്റുഡൻസ്, തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ് സ്റ്റുഡൻസ്, English Cafe തമിഴിലേക്കാണെങ്കിൽ തമിഴ് സ്റ്റുഡൻസ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്. ഇവരുടെയൊക്കെ ആവശ്യം എന്താ വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കണം എന്നുള്ള രീതിയിൽ വരുന്നവരാണ്. അപ്പം ഒരുപാട് കൺട്രീസ് നമുക്ക് സ്റ്റുഡൻസ് വരുന്നുണ്ട് ഇവിടെ.
ഉണ്ട്.
യെസ്, online ആയതുകൊണ്ട് എവിടുന്ന് പഠിക്കാൻ പഠിക്കാമല്ലോ.
കൺട്രി ആ എവിടെ നിന്നും പഠിക്കാം.
യെസ് യെസ് യെസ്,
യാ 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 പിന്നെ ട്വന്റി ഫോർ hours ആയതുകൊണ്ട് തന്നെ ടൈം സോണിന്റെ ഡിഫറൻസും വരില്ല.
ഒരു പ്രശ്നമല്ല.
യാ യാ ഇപ്പൊ നിങ്ങൾ യൂറോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ടൈം സോൺ വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ പഠിക്കാം.
യെസ് യെസ്, ഡൺ.
ഓക്കെ, ഇനി അടുത്തത് ഒരു കോമൺ ഡൗട്ടാണ്, അത് എല്ലാവരും ചോദിക്കുന്നതാണ്. ഇവിടുത്തെ കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റുമോ? ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ?
ആ ഇതിലൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ ഒരാൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവരും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ആക്ച്വലി ഈ കോഴ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അവരും ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കണം, നമ്മളും ഫിഫ്റ്റി പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കണം. അങ്ങനെയാണ് ഇത് ഹൺഡ്രഡ് ആവുക.
ഉം.
രണ്ട് ടീമും തമ്മിലുള്ള ഒരു കണക്ഷനാണ്, ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് നമ്മൾ കോഴ്സിൽ തരുന്ന എല്ലാ ആക്ടിവിറ്റീസും കണ്ടിന്യൂസ് ആയിട്ട്, എല്ലാ ഹോംവർക്കുകളും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ തരുന്ന ഒരുപാട് പ്രാക്ടീസ് വർക്കുകളുണ്ട്, സ്പീക്കിംഗ് പ്രാക്ടീസ്, ലിസണിങ് പ്രാക്ടീസ്, ഒരുപാട് റൈറ്റിംഗ് പ്രാക്ടീസ്, ഇതൊക്കെ വർക്കുകളാണ്.
ഉം.
ഈ വർക്കുകളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ ട്രെയിനർ നിങ്ങൾ നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും.
ഉം.
ഇതിലേതെങ്കിലും ഒരു ഭാഗം ഡൗൺ ആയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിൽ നിങ്ങളെ ബാധിക്കുന്ന കിട്ടിക്കോളുന്നില്ല.
നിങ്ങൾ വിചാരിച്ച റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല.
പക്ഷെ നമ്മളെ സൈഡ് നമ്മൾ എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഓക്കെ ആയിട്ടിരുന്നു. അതായത് നമ്മൾ ട്രെയിനർ നിങ്ങൾ നന്നായിട്ട് പഠിപ്പിക്കുന്നു, നമ്മൾ നമ്മളെപ്പോഴും ഫീഡ്ബാക്ക് കളക്ട് ചെയ്യുന്നുണ്ട്, അവരെ മോണിറ്റർ ചെയ്യുന്നുണ്ട്, അവർക്ക് ഈവൻ നിങ്ങൾക്കുള്ള പോലെ തന്നെ അവർക്ക് എക്സാംസ് നമ്മൾ നടത്തിയിട്ട് അവരെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്നു. സോ നമ്മുടെ ഭാഗം പക്ക ക്ലിയർ ആണ്. നിങ്ങളുടെ ഭാഗം നിങ്ങൾ പക്ക ക്ലിയർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് കോഴ്സാണോ നിങ്ങൾ എടുക്കുന്നത് ആ കോഴ്സ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ വൺസ് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കയ്യിലാണ്, നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. ലാംഗ്വേജ് ആണ്, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട കാര്യം.
Exactly, yes.
നമ്മൾ ഒരു ഒരു അറുപത് ദിവസത്തെ കോഴ്സ് എടുത്ത് എഴുതിയാണ് നമുക്ക് ചിലപ്പോൾ നന്നായിട്ട് പഠിക്കണം, ലൈക്ക് സംസാരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
Yeah yeah yeah
അത് പ്രാക്ടീസ് കണ്ടിന്യൂസ്ലി ലൈഫിൽ ഇങ്ങനെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും.
അത് വളരെ Important ആയിട്ടുള്ള point, because നമ്മൾ പഠിക്കുന്നത് ഒരു സബ്ജക്റ്റ് അല്ല, പകരം ഒരു ലാംഗ്വേജ് ആണ്.
Clear? Yes yes yes
so അത് ഡെയിലി ലൈഫിൽ ഇൻകോപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ മറന്നു പോകും, ഭാഷയല്ലേ, എന്തായാലും മറക്കും. അപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ അത്രയും നല്ലത്.
yes
യാ, അതിനുള്ളൊരു ഫൗണ്ടേഷനും എക്സ്പീരിയൻസും എല്ലാം ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
നമ്മൾ തരും.
യാ
നിങ്ങളത് നമ്മുടെ കൂടെ സഹകരിച്ച് മുന്നോട്ട് പോരണം.
യാ ആ, പിന്നെ നമ്മുടെ മിക്ക കോഴ്സിലും നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞാലും നമ്മളൊരു അസിസ്റ്റൻസും ഗൈഡൻസും പോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ വാലിഡിറ്റി എക്സ്ട്രാ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സിക്സ്റ്റി ഡേയ്സിൻ്റെ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് അപ് ടു സിക്സ് മന്ത്സ് കൊണ്ട് നിങ്ങൾ തീർത്താൽ മതി.
ഉം.
ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ കോഴ്സ് ആണെങ്കിൽ ട്വൻറ്റി ഡേയ്സ് വരെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
തേർട്ടി ഡേയ്സിൻ്റെ ആണെങ്കിൽ തേർട്ടി ഫൈവ് ഡേയ്സ് വരെ നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
അതായത് ഇപ്പോൾ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് ലീവ് എടുക്കണമെന്നുണ്ടെങ്കിലും എടുക്കാം.
എടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ വാട്സപ്പ് കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ് ടു സിക്സ് മന്ത്സ് വരെ നിങ്ങൾക്ക് അതിന് വാലിഡിറ്റി, അത് ഭയങ്കര ലോങ് ഡ്യൂറേഷനിൽ നിങ്ങൾക്ക് അത് കോഴ്സ് തീർത്താൽ മതി.
ഉം.
പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് വേഗം തീർക്കുക.
ആ പക്ഷേ ആ ഞാനും സജസ്റ്റ് ചെയ്യാൻ വേഗം തീർക്കുക. ആ
അതായത് ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, നാളെ ക്ലാസ് അറ്റൻഡ്, കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ.
മാക്സിമം വിചാരിച്ച പോലെ കിട്ടുള്ളൂ. ലാഗ് അടിച്ച് ലാഗ് അടിച്ചാൽ നിങ്ങളുടെ ആ ഒരു പ്രോസസ്സും നല്ല ലാഗായി പോകും.
Yes yes ഇനി Fees ചോദിക്കും പലരും അല്ലേ?
So yeah, I would also suggest that. Oh yeah, fees അത് ഞാൻ ചോദിക്കാൻ മറന്നു.
അതായിരിക്കും ആദ്യം അറിയേണ്ടി വരിക.
ആ
ഫീസ് ആക്ച്വലി നമുക്കൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ ഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
then അത് അപ് ടു ട്വൽവ് തൗസൻഡ് വരെയുള്ള ഫീ നമ്മുടെ കയ്യിൽ, എല്ലാ കോഴ്സസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the like നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞു കസ്റ്റമൈസ്ഡ് ആണ് സിലബസ്. അപ്പോൾ അതിനനുസരിച്ച് ഫീലും വേരിയേഷൻസ് വരും വരും വരും.
ആ വേരിയേഷൻസ് ഉണ്ടാവും. യാ,
ഇനി ഫീസ് അറിയാതെ ആരും ലൈക്ക് എപ്പോഴും എല്ലാ കോഴ്സിൻ്റെ താഴെ അല്ലെങ്കിൽ എല്ലാ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ ഫീസ് എത്രയെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്.
അത് മെയിനായിട്ട് നമുക്ക് ഒരു വീഡിയോയിലൂടെ പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത്രയും അധികം കോഴ്സ് ഇവിടെ ഉണ്ട്, അപ്പോൾ ഒറ്റ ഒരു ഫീ ആവില്ല.
അപ്പോൾ ഫീ കോഴ്സസ് ഉണ്ട്. ഇനി in case yes in case നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ല തോന്നുകയാണെങ്കിൽ വിത്തിൻ ത്രീ ഡേയ്സ് നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും.
ഓ
ആ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. അതായത് ഒരാൾക്ക് ഒരു കോഴ്സ് ജോയിൻ ചെയ്തിട്ട് പറയുകയാണെങ്കിൽ എനിക്കിത് വർക്കൗട്ട് ആവുന്നില്ല, ഈ മെത്തേഡ് എനിക്ക് ഓക്കെ ആവുന്നില്ല പറയുകയാണെങ്കിൽ അപ്പം നമ്മൾ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും.
ഉം.
പക്ഷേ ഒരു twenty days twenty five days കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കഴിയില്ല. കാരണം ഒരാൾക്ക് അറിയാലോ ജോയിൻ ചെയ്താൽ എനിക്കിത് വർക്കൗട്ട് ആവുന്നില്ല എന്ന് ആദ്യം തന്നെ അറിയാലോ. ഇപ്പോൾ എനിക്കൊരു സാധനം വാങ്ങിയിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് എനിക്കിത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അപ്പം തന്നെ എനിക്കറിയാലോ.
അതെ.
അതേപോലെ തന്നെ ഈ കോഴ്സ് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു ത്രീ ഡേയ്സ് സമയം തരുന്നുണ്ട്. ത്രീ ഡേയ്സിൽ നിങ്ങൾക്കിത് വർക്ക് ആവുന്നില്ല തോന്നുകയാണെങ്കിൽ അപ്പം നിങ്ങളുടെ കൗൺസിലർ ഇൻഫോം ചെയ്യുക, സ്പോട്ടിൽ റീഫണ്ട് നിങ്ങൾ വാങ്ങിയെടുക്കുക. നമ്മളത് അതാണ് നമ്മുടെ കോഴ്സ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ റീഫണ്ട് കിട്ടും. Clear?
Okay okay so those were few of the questions അല്ലേ?
Okay, yes. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡീഷണലി നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ താഴെയുള്ള
കോമെന്റ് ബോക്സ് യൂസ് ചെയ്യുക, അതിനുള്ള റെസ്പോൺസ് തരും.
നമ്മൾ യെസ് നമ്മൾ ഡിസ്കസ് ചെയ്യാത്തൊരു പോയിന്റ് നമുക്ക് പേഴ്സണൽ ട്രെയിനർ ഉണ്ടെന്നുള്ള കാര്യമാണ്.
ആ
നമ്മളെല്ലാ കോഴ്സിലും നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. ആ പേഴ്സണൽ ട്രെയിനർ ആണെന്ന് വെച്ചാൽ ശരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്, ഇംഗ്ലീഷ് കഫേയുടെ ഫേസ് ആയിട്ട് വരുന്നത് ശരിക്കും അവരാണ്.
ഉം.
അവരെ അവരായിട്ടാണ് നിങ്ങൾക്ക് കണക്ഷൻസ് കൂടുതൽ ഉണ്ടായിരിക്കുക. അവരെ കേസിൽ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ട്രെയിനേഴ്സിനൊക്കെ അപ്ഷിക്ക് ഏകദേശം അറിയുന്നവരാണ്.
ഉം, ഉം, ഉം.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, യങ് ആയിട്ടുള്ള, ഭയങ്കര ചാമ ലൈക്ക് ഭയങ്കര നിങ്ങൾക്ക് ഒരു ടീച്ചറാന്ന് ഫീൽ ചെയ്യില്ല.
ഉം, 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 ഉം. ഫീൽ ചെയ്യില്ല. അതെ അതെ അതെ.
നമുക്കൊരു ഒരു
ആ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്തിട്ട് ന- നമുക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് വരുമ്പോൾ നമുക്ക് ധൈര്യത്തോടെ എന്ത് സംശയങ്ങളും ചോദിക്കാം.
ഒരു ഫ്രണ്ടിനെ പോലെ നമ്മൾ പറയാറുള്ളത്.
യാ.
നമുക്കിപ്പോൾ നമ്മൾ ഫ്രണ്ടിനോട് എന്തും ചോദിക്കാം, ഇത് അതിലെന്താ മിസ്റ്റേക്ക് ഉള്ളത് അങ്ങനെ തന്നെ നമ്മൾ ചോദിക്കുക, അവിടെ അതൊന്ന് പറഞ്ഞു തരുമോ, അങ്ങനെ നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റിയ ട്രെയിനേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക്.
ഉം. ആ ഒരു സ്പേസ് എന്തായാലും ട്യൂട്ടേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യും ഇവിടെ.
യെസ്. അപ്പോൾ ഏകദേശം എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
യെസ്, കവർ ചെയ്തിട്ടുണ്ട്.
ഇൻ കേസ് എന്തെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താലും ഡയറക്റ്റ് കൗൺസിലറിനായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
യെസ്.
യാ, അപ്പം those were few of the questions that you guys asked us. ഇനി സമയം കളയണ്ട, വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. അതിനും ആ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കണക്ട് ചെയ്താൽ വേഗം തന്നെ കോഴ്സിലും ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും.
Yes yes yes
okay, so നമുക്കിനി അടുത്ത വീഡിയോസിലൂടെ കാണാം അല്ലേ?
yeah bye.
അപ്പം ശരി, ബൈ.